നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് ഇന്ത്യൻ ആന്റി കറപ്ഷൻ മിഷൻ Kannur ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് ഇന്ത്യൻ ആന്റി കറപ്ഷൻ മിഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. തലശ്ശേരി ഗുരുസമാജം ഹാളിൽ പോണ്ടിച്ചേരി മുൻ ഡെപ്യൂട്ടി സ്പീക്കർ പി കെ സത്യാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ആളുകൾക്ക്, ഭൂരിപക്ഷ ആളുകൾക്കും ഏഹ്, പ- പറയുക, ആര്യ ഏഹ്, മതത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ സംസ്കാരം തുടങ്ങുന്നത് ഋഗ്വേദം മുതലാണ്. അങ്ങനെയല്ല, അതിന്റെ കാരണം വിട്ടുകളയുക. ഋഗ്വേദത്തിന് ഇപ്പുറം എല്ലാവർക്കും അറിയാവുന്ന, ബഹുമാനിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് മഹാഭാരതം, ഒരു കാവ്യമാണ് മഹാഭാരതം, അല്ലേ? വേദവ്യാസൻ എഴുതിയ ആ കാവ്യം, അതിനെ ഉദ്ധരിക്കേണ്ട, അതിനെ പറയാണ്ടും ഏഹ്, ഒരു പക്ഷേ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഇന്ത്യക്കാരന് കടന്നു പോകാൻ, ജീവിതത്തിൽ പോകാൻ പറ്റില്ല. മഹാഭാരതത്തിനെ ആദർശമാക്കിയിട്ടാണ് പലർക്കും, ഹിന്ദു വിശ്വാസികളാണെങ്കിൽ അവർക്ക് ശ്രീകൃഷ്ണനെയും അർജുനെയും ഒന്നും ഒഴിവാക്കാനൊന്നും പറ്റില്ല. അവിടെയാണ് തുടങ്ങുന്ന അഴിമതി. അഴിമതി തുടങ്ങുന്ന അവിടെയാണ്. ആ ഇപ്പൊ എന്റെ പ്രായക്കാരും എന്റെ മുമ്പിലുള്ള ആളുകളും അഴിമതി നിർമ്മാർജനം അങ്ങനെ പച്ചയിൽ പ്രസംഗിക്കുകയും പലതും ചെയ്യുകയുണ്ട്. പക്ഷേ ഇത് നടക്കുമോ? ഇതുവരെ നടന്നിട്ടുണ്ടോ? ഈ നാൽപ്പത്തേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഈ എഴുപത്തി ഏഴ് കൊല്ലം ഇത് നടന്നിട്ടുണ്ടോ? അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എന്റെ പല സന്ദർഭത്തിൽ പലരോടും പറയുന്നു, മക്കളെ, ഈ പറയുന്നതിനൊന്നും വലിയ കാര്യമില്ല. നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഇതിനെ പഠിച്ചു നോക്കിയിട്ട് ഈ സമൂഹത്തിൽ ഇത് ഒഴിവാക്കാനുള്ള മാർഗങ്ങളും കണ്ടുപിടിക്കണം, അതേ രീതിയിൽ ജീവിക്കുകയും വേണം.
തുടങ്ങി തുടങ്ങി ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ.
അപ്പൊ രണ്ടറ്റത്തിലെത്തും.
ഇ മനീഷ് അധ്യക്ഷത വഹിച്ചു.
സത്യത്തിൽ സത്യ സത്യാനന്ദന്റെ ആ അഞ്ച് വർഷം, ആ നിയമസഭാ കാലഘട്ടത്തിൽ അഞ്ച് വർഷം അഴിമതിക്കെതിരെയുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കപ്പെട്ട ഒരു കാലഘട്ടമാണ്. ആ നിലയിൽ അഴിമതി ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശക്തമായ നിലപാടെടുത്ത
K Anilkumar, C Bhaskaran, A K Satheesh Chandran, M B Prashanth, P K Rajeevan, K Sudesh Kumar, C H Anoop, K Balan, T Anil, A Babu, C K Susheela, K V Ajitha, P V Vijoy, Prabhakaran Mangad തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി അനിൽകുമാർ കൂവപ്പാടിയെ പ്രസിഡന്റായും വി ഭാസ്കരനെ സെക്രട്ടറിയായും രാഘവൻ മണാട്ടിനെ ഖജാൻജിയായും യോഗം തെരഞ്ഞെടുത്തു. Samagra news, Panoor.